റഫയിൽ അതിജീവിക്കാൻ കഴിയില്ലെന്ന് വീണ്ടും IDF സർക്കാരിനെ അറിയിച്ചു. അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമങ്ങളാണ് പല മേഖലയിലും സൈനികർക്ക് നേരെ ഉണ്ടാകുന്നത്. ആസൂത്രിതമായും തന്ത്രപരമായുള്ള ആക്രമണത്തിന്റെ മുൻപിൽ IDFന് അതിജീവിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. വളരെ എളുപ്പമായ രീതിയിൽ മധ്യ ഗസ കീഴടക്കാൻ സാധിക്കും എന്നുള്ള സർക്കാരിന്റെ സ്വപ്ന പദ്ധതി ഇവിടെ പൂവണിയാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ IDF ഔദ്യോഗികമായിട്ട് തന്നെ സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം 4 സൈനികരെ കാണാതായതിന്റെ വലിയ രോഷം IDFനുണ്ട്. കാര്യം എന്ന് പറയുന്നത് ഭൂമിശാസ്ത്രപരമായ രീതിയിലുള്ള അവസ്ഥാ സാഹചര്യങ്ങൾ മധ്യ തെക്കൻ ഗസയെ പോലെ അല്ല, വടക്ക് ഗസൻ പോലെ അല്ല യഥാർത്ഥത്തിൽ മധ്യ ഗസയിലുള്ളത്. അതിനൊരു വ്യത്യസ്ത രൂപങ്ങളും രീതികളുമുണ്ട് എന്നുള്ളതാണ് IDFന്റെ അഭിപ്രായം. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യം സങ്കീർണമായി തന്നെ നിലനിൽക്കുകയാണ്. ഗസ കീഴടക്കുന്നതോടുകൂടി ഈ മേഖലയിലെ പൂർണ്ണമായിരിക്കുന്ന പ്രദേശവും ഗസ കീഴടക്കിക്കൊണ്ട് ഗസ സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ളതായിരുന്നു ഇസ്രായേൽ സർക്കാർ കണക്ക് കൂട്ടിയത്. എന്നാൽ അതിനെ അതിജീവിക്കുന്ന അല്ലെങ്കിൽ അതിനെ തെറ്റിക്കുന്ന രീതിയിലുള്ള സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പോൾ നടക്കുന്നത് എന്ന് ചുരുക്കം. മൈനിങ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അവർക്ക് അതിനെ അതിജീവനം അസാധ്യമാകുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ ഇപ്പൊ തന്നെ പുറത്തു വന്നു. അതോടൊപ്പം തന്നെ ഒറ്റപ്പെട്ട രീതിയിലൊക്കെ സൈനികരെ കാണാതാകുന്നു, വലിയ രീതിയിലുള്ള പരിക്കേൽക്കുന്നു, അങ്ങനത്തെ ഒരു വിഷയം വേറെയും നിലനിൽക്കുന്നു. അപ്പൊ ഈ പ്രശ്നങ്ങൾ യഥോവിധം അവസാനിപ്പിക്കാനുള്ള ശ്രമം വലിയ രീതിയിൽ ഖത്തറിന്റെ ഭാഗത്തു നിന്നൊക്കെ നടത്തിയിട്ടും ഇസ്രായേൽ അതിനെ സഹകരിക്കാത്തതിന്റെ പ്രധാനമായിരിക്കുന്ന കാര്യം അവരുടെ ലക്ഷ്യങ്ങൾ ഒന്നുപോലും ഗസ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സാധ്യമായിട്ടില്ല എന്നുള്ളതാണ്. ലോകത്തിന് മുൻപിൽ ഓരോരോ ദിവസവും ഇസ്രായേൽ പരാജയപ്പെടുന്ന ദയനീയമായിരിക്കുന്ന അവസ്ഥ സർവ്വ മേഖല കേന്ദ്രീകരിച്ചും കൊണ്ട് ഉണ്ട് എന്നതിനാൽ വലിയ പ്രയാസമാണ് യഥാർത്ഥത്തിൽ ഇപ്പോ ഈ മേഖലയിൽ ഇസ്രായേലിന്റെ സൈനികർ അനുഭവിക്കുന്നത്. അപ്പൊ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ ഇസ്രായേലിന് നൽകുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ മേഖല കീഴടക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിന് 2-3 പോംവഴികൾ വീണ്ടും ഇസ്രായേൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതാണെങ്കിൽ IDF അംഗീകരിക്കുന്നില്ല. 60,000-ത്തോളം റിസർവ് സൈനികരെ വെച്ചുകൊണ്ട് കീഴടക്കുക എന്നുള്ളതാണ് പദ്ധതി. പക്ഷെ കരയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തിൽ ഏറ്റവും കാതലായിരിക്കുന്ന വിഷയം നിലനിൽക്കുന്നത് അവര് ഒളിപ്പോർ യുദ്ധങ്ങൾ നടക്കുന്നതിനെ അല്ലെങ്കിൽ നടത്തുന്നതിനെ അതിജീവിക്കാനോ കണ്ടെത്താനോ സാധിക്കാത്തതിന്റെ പ്രശ്നമാണ്. മാത്രവുമല്ല, മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ വലിയ രീതിയിലുള്ള ഒരു കൂട്ടായ്മ ഉണ്ടാകുന്നുണ്ട് എന്ന് ഇസ്രായേൽ സംശയിക്കുന്നു. കാര്യം എന്ന് പറയുന്നത് മുൻപത്തെ പോലെ അല്ല ഇപ്പോഴത്തെ സാഹചര്യം. സാഹചര്യങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ള രാജ്യങ്ങളെല്ലാം ഏതൊരു വിഷയം ഉണ്ടാകുന്ന സമയത്തും ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിൽക്കുക സ്വാഭാവികമാണ്. എന്നാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം വ്യത്യസ്തമാണ്. അവർ ചേർന്ന് നിൽക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അവർ ഓരോരുത്തരായിട്ട് സ്വതന്ത്രമായിരിക്കുന്ന നിലപാടുകൾ ഇസ്രായേലിനെതിരെ പറയുന്നുമുണ്ട്. അങ്ങനത്തെ ഒരു വ്യത്യസ്തമായിരിക്കുന്ന ഒരു സാഹചര്യ അവസ്ഥകൾ ഇവിടെ നിലനിൽക്കുകയാണ്. അതിജീവനം ആവശ്യമാണ്, പക്ഷെ എന്താവുന്നില്ല, അത് ഉദ്ദേശിച്ച രീതിയിൽ അത് എത്തുന്നുമില്ല. ഇപ്പൊ 3-4 വിഭാഗങ്ങൾ, അതിലൊന്ന് പ്രധാനപ്പെട്ടത് ഇപ്പൊ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഹൂത്തി വിഭാഗം, പിന്നീട് ഗസയിലുള്ള ആക്രമണം. ഏറെക്കുറെ കരാർ വ്യവസ്ഥ പ്രകാരം മാത്രമാണ് ലെബനാനുമായിട്ടുള്ള ആക്രമണം അവസാനിച്ചത്. പക്ഷേ അത് ഏറ്റവും ഒടുവിലത്തെ അല്ലെങ്കിൽ ഒരിക്കലും ഉണ്ടാവാത്ത രീതിയിൽ അവസാനിച്ചു എന്ന് പറയാൻ വേണ്ടി നിലവിൽ പറ്റുകയില്ല. ഇതാണ് അതിന്റെ സ്ഥിതി കാര്യങ്ങൾ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇറാൻ എന്ന് പറയുന്ന ബൃഹത്തമായിരിക്കുന്ന ഒരു രാജ്യവും അതിന്റെ വളരെ കൃത്യമായിരിക്കുന്ന ശത്രുതാ നിലപാടുകളും ഇപ്പോഴും അത് മുഴച്ചു തന്നെ നിൽക്കുകയാണ്. അപ്പൊ അവരേതൊരു സാഹചര്യത്തിലും തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തും, അതല്ലെങ്കിൽ അവരുടെ സൈനിക ബലവും ശക്തിയും ഇല്ലാതാക്കാത്തിടത്തോളം കാലം ഒരിക്കലും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രാജ്യമായിട്ട് നിലനിൽക്കാൻ പറ്റില്ല എന്നുള്ളിടത്തേക്ക് അവരെത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലാണ് നിലവിലെ സാഹചര്യത്തിൽ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം കടന്നു പോകുന്നത്. അപ്പൊ അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ അകത്തുള്ള ഭരണകക്ഷിയിൽപ്പെട്ട ആളുകളുടെ പിന്തുണയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും സങ്കീർണമായിട്ട് നിലനിൽക്കുകയാണ്. അതില് ഗസക്കുള്ള യുദ്ധം, ഗസക്കെതിരെയുള്ള യുദ്ധത്തിന് എന്തെങ്കിലും തരത്തിൽ അയവ് വരുത്തിയാൽ പിന്തുണ പിൻവലിക്കുമെന്നുള്ള ന്യൂനപക്ഷ സർക്കാരിന്റെ ഘടകകക്ഷികളുടെ പിന്തുണ അതും വല്ലാത്ത രീതിയിൽ സാരമായിട്ട് ബാധിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യ അവസ്ഥകൾ, നിലവിലെ സാഹചര്യ അവസ്ഥകൾ പരിഹരിക്കാൻ പറ്റാത്ത ഏതെങ്കിലും തരത്തിൽ എങ്ങനെയാണ് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ള ചോദ്യത്തിന് ഇസ്രായേൽ സർക്കാരിന് പോലും മറുപടി പറയാൻ കഴിയുന്നില്ല. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അതിജീവിക്കാൻ കഴിയില്ലെന്ന് ഏറെക്കുറെ അവർക്ക് തന്നെ ഉറപ്പായിരിക്കുന്നു. എന്നാൽ ഇതെവിടെ എത്തിക്കും എന്ന ചോദ്യത്തിന് അവർക്ക് ഉത്തരവില്ല. ഇങ്ങനെയുള്ള കാതലായിരിക്കുന്ന കുറെ പ്രശ്നങ്ങളിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ കടന്നു പോകുന്നത്. സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പുതിയ റിസർവ് സൈനികർ 60,000 ആളുകളെ വെക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു സർക്കാർ. 60,000 ആളുകളെ വെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പോലും റിട്ടയർ ആയിരിക്കുന്ന പരമാവധി വലിയ ഉദ്യോഗസ്ഥന്മാരാണ് അതിൽ പ്രാധാന്യമായും ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് അവർക്ക് താല്പര്യം കാണിച്ചത്. അതിന്റെ കാര്യം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പരിചയവും പ്രാക്ടിക്കലുമുള്ള ആളുകൾ ഇപ്പം യുദ്ധം ചെയ്യുന്നതിൽ നിന്ന് വളരെ കുറവാണ്. അതുകൊണ്ട് റിസർവ് സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ പരിചയം ഉണ്ടാവും. ആ പരിചയത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് എന്ത് ചെയ്യണം? ഇവർക്കെതിരെ ഈ ഗസക്കെതിരെ യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
എന്നാൽ പരമാവധി ഈ പറയപ്പെട്ട റിസർവ് സൈനികരിൽപ്പെട്ട ആളുകളും ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾക്കതിന് യോജിപ്പില്ല എന്ന തരത്തിലാണ് കാര്യങ്ങൾ പറയുന്നത്. യോജിപ്പില്ല എന്ന് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾക്ക് ആവശ്യമില്ല, അല്ലെങ്കിൽ തങ്ങൾ റിട്ടയർഡ് ആയിട്ടുണ്ട്, ശിഷ്ടകാലം ഞങ്ങൾ ഫ്രീ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, ഇനി യുദ്ധത്തിന് ഇല്ല എന്ന് പറഞ്ഞതോടുകൂടി ഈ പറയപ്പെട്ട 60,000 സൈനികരെ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിക്കുകയില്ല എന്നുള്ളതും ഇസ്രായേലിനെ കുഴക്കുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളുകളാണ് യുദ്ധത്തിലുള്ളത്. അത് പഠിതാക്കളായ പോലെയുള്ള 16, 17, 18 വയസ്സ് പോലെയുള്ള ആളുകൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ യുദ്ധത്തിലുള്ളത്. ഈ യുദ്ധത്തിലുള്ള ആളുകൾക്ക് മൊത്തത്തിൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, ഇതിനെ അതിജീവിക്കാൻ വേണ്ടി പറ്റുന്നില്ല. മാത്രവുമല്ല, അവർക്ക് യുദ്ധതന്ത്രങ്ങളും യുദ്ധവുമായി ബന്ധപ്പെട്ട ഐഡിയകളും വളരെ കുറവാണ്.